നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആമവാതത്തിനെ കുറിച്ചാണ്, അഥവാ റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്. ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്, പ്രായമായ ആളുകളിലും അതുപോലെ തന്നെ ചെറുപ്പക്കാരിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അതായത് സ്ത്രീകളിലും കാണുന്നുണ്ട്, പുരുഷന്മാരിലും കാണുന്നുണ്ട്. എന്നാലും കുറച്ച് കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. ഒരു 30 വയസ്സൊക്കെ എത്തുമ്പോഴേക്കും ഇത് സ്ത്രീകളിൽ ഈ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുന്നുണ്ട്. അതായത് എല്ലാ പ്രായക്കാരിലും വരുന്നു. ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ സന്ധികളെയാണ് കൂടുതലായിട്ടും ബാധിക്കുന്നത്. പിന്നീട് അത് വലിയ സന്ധികളിലോട്ട് മാറുന്നു. ഇനീഷ്യൽ സ്റ്റേജുകളിൽ നമ്മുടെ കൈയിൻ്റെ ഈ ചെറിയ ജോയിൻസ്, അതുപോലെ തന്നെ കാലിൻ്റെ വിരലിലെ ചെറിയ ജോയിൻസിലൊക്കെ തുടങ്ങിയിട്ട് പിന്നീട് നമ്മുടെ മുട്ടിലോട്ടൊക്കെ വരുന്നു. അപ്പോൾ മുട്ടുവേദനയൊക്കെ ആയിട്ട് ആളുകളിൽ ഇത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നത് അത് സന്ധിവാതമാണോ അല്ലെങ്കിൽ ആമവാതമാണോ എന്നുള്ളതൊക്കെയാണ്. അപ്പം ഈ ആമവാതത്തിന് തന്നെയായിട്ട് കുറച്ച് പ്രോമിനൻ്റ് ആയിട്ട് കാണിക്കുന്ന ചില ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണുമ്പം തന്നെ നമുക്കത് ഒരു ക്ലിനിക്കൽ ഒരു പ്രാക്ടീസിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെയാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റിനും കാര്യങ്ങളും അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞു ഇനീഷ്യലി ഇത് വരുന്നത് ചെറിയ ജോയിൻസ് തന്നെയാണ്. പിന്നീട് അത് കൈയിൻ്റെ ഈ റിസ്റ്റിലോട്ടും അതുപോലെ തന്നെ കൈമുട്ട്, കാൽമുട്ട്, തോളിന്, നടുവിന്, അങ്ങനെ എല്ലാ ജോയിൻസിലോട്ടും പിന്നെ ആമവാതം വരുന്നു. പിന്നെ അത് കൂടുതലായിട്ടും അതിൻ്റെ ഒരു ലേറ്റർ സ്റ്റേജിൽ നമ്മുടെ കാർട്ടിലേജ് അഥവാ തരുണാസ്ഥിനെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരിലത് ശക്തമായിട്ടുള്ളൊരു വേദന ഉണ്ടാകുന്നത്. അപ്പം നോർമലി ആമവാതം എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. ഓട്ടോ ഇമ്മ്യൂൺ അസുഖം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുക, നമ്മുടെ ശരീരം തന്നെ പ്രതിരോധ ശക്തിയെ ഇല്ലാതാക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആമവാതത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു നെക്സ്റ്റ് ഒരു ലേറ്റർ സ്റ്റേജിൽ അതിന് ഒരുപാട് ഡിഫോമിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു സ്റ്റേജിലാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആമവാതത്തിന് ആ ഒരു ഇനീഷ്യൽ, അതായത് റിവേഴ്സിബിൾ അല്ല, അത് 100% നമുക്ക് ക്യൂർ കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ ഒരു സമയത്തുണ്ടാവുന്ന പെയിനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാന്നല്ലാതെ നമുക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, ആമവാതം എന്ന് പറയുന്നത് കൂടുതലായിട്ടും ആളുകളിൽ വരുന്നത് ഈ മഴക്കാല സമയത്ത് അല്ലെങ്കിൽ തണുപ്പൊക്കെ ആവുന്ന സമയത്താണ്, ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ. എന്നാൽ അവർക്ക് സിംറ്റംസ് ഒക്കെ വന്നു കഴിഞ്ഞു, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു നൊഡ്യൂൾസുകളൊക്കെ അവരുടെ ജോയിൻറ്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്കിത് എല്ലാ സമയത്തും, അതായത് ഇപ്പോൾ മഴക്കാലം എന്നില്ല തണുപ്പ് കാലം എന്നില്ല, എല്ലാ സമയത്തും ഈ വേദന കൂടുതലായിട്ടും വരാം. അപ്പം മെയിനായിട്ടും ഈ ആമവാതം വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമുക്ക് വ്യായാമമില്ലാത്തൊരു ശരീരം, നിങ്ങൾ യാതൊരു രീതിയിലുള്ള എക്സസൈസോ കാര്യങ്ങളോ ചെയ്യുന്നില്ല, നിങ്ങളെ ബോഡിക്ക് വേണ്ട ഒരു ആയാസം കൊടുക്കുന്നില്ലെങ്കിൽ ആമവാതം വരാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് തണുപ്പുള്ള സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ, അതായത് പുറം രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നത് ഒരുപാട് തണുപ്പുള്ള ഏരിയകളിലൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നീട് ഒരു പ്രായം കഴിയുന്ന സമയത്ത്, ഒരു 40 വയസ്സ് കഴിയുന്ന സമയത്തൊക്കെ ആമവാതം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ വിരുദ്ധാഹാരം കഴിക്കുന്ന ആളുകളിൽ, വിരുദ്ധാഹാരം എന്ന് പറയുമ്പോൾ ഇൻകോംപ്ലിമെൻ്ററി ഫുഡാണ്.
നിങ്ങൾ ഇപ്പം തൈരും മീനും കൂടി നിങ്ങൾ ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത്, അതുപോലെ നല്ല പുളിയുള്ള ഫ്രൂട്ട്സും പാലും കൂടി ഒരുമിച്ചൊക്കെ കഴിക്കുന്നതൊക്കെ വിരുദ്ധാഹാരത്തിൽ പെടുന്നതാണ്. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആമവാതം വരാം. അതുപോലെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷൻ ഇല്ല, നിങ്ങൾക്ക് പണ്ട് മുതലേ പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷൻ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആമവാതം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് ആമവാതവും നമ്മുടെ ഗട്ടും ഒരുപാട് റിലേറ്റഡ് ആണ്. നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫ്ലമേഷൻസ് ശരീരത്തിൽ കുറയും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. പാരമ്പര്യമായിട്ടും ആളുകളിൽ ആമവാതം കണ്ടുവരാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ആമവാതം വന്നു കഴിഞ്ഞാൽ ആളുകൾ കാണിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ളൊരു സ്റ്റിഫ്നെസ് ആണ്, ജോയിൻറ്റ് സ്റ്റിഫ്നെസ്. അതായത് നിങ്ങൾക്ക് ജോയിൻറ്റ് നിവർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ നല്ല പെയിൻ ഉണ്ടായിരിക്കും, നടക്കാൻ പറ്റില്ല, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടാം. അതുപോലെ തന്നെ നല്ല നീര് വന്ന് കിടക്കും ഈ ജോയിൻസിൽ, പ്രത്യേകമായിട്ടും മുട്ടുകളിലൊക്കെ നല്ല രീതിയിൽ നീര് വന്ന് കിടക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സ് കൈക്കും കാലിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഒരു വൈകുന്നേര സമയത്തൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും നീര് വരിക, വേദന വരിക, ഇങ്ങനെയുള്ളതൊക്കെ കാണാം. ഇതാണ് ഒരു ആദ്യത്തെ സ്റ്റേജിൽ ആമവാതത്തിൻ്റെ സിംറ്റംസ് ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഈ സ്റ്റേജിൽ പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുത്തിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിൽ എന്ത് വരാം? ആ ജോയിൻസിൽ ചെറിയ ചെറിയ നൊഡ്യൂൾസ്, നമ്മുടെ മുട്ടിലായിക്കോട്ടെ കൈയിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ നൊഡ്യൂൾ വന്നിട്ട് ചെറിയൊരു തടിപ്പ് പോലെ വരുന്നതാണ് ഒരു സെക്കൻഡ് സ്റ്റേജിന് ആമവാതത്തിന് നമ്മൾ പറയുന്നത്. തേർഡ് സ്റ്റേജ് എത്തുന്ന സമയത്താണ് ഒരു ഡിഫോമിറ്റി, കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡിഫോമിറ്റി ജോയിൻസിനൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ആമവാതം വന്ന കേസുകൾ നമ്മൾ കാണാറുണ്ട്. കൈയൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്കൊരു സ്വാൻ നെക്ക് ഡിഫോമിറ്റി എന്നാണ് പറയുന്നത്. ഈ കൈയിൻ്റെ വിരലിൻ്റെ ഒരു കൈ ഈ ജസ്റ്റ് ഒരു കോടി പോലെ ഇങ്ങനെ കാണുന്നൊരു കണ്ടീഷൻ. ഇതാണ് ആമവാതത്തിന് മെയിനായിട്ട് നമ്മൾ സിംറ്റംസ് ആയിട്ട് പറയുന്നത്. പിന്നെ ക്ഷീണം ഉണ്ടാവാം, ചില ആളുകളിൽ ശരീരഭാരം കുറയുന്നത് പോലെ അവർക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ചില ആളുകളിൽ പനി ഉണ്ടാവാം. കാരണം ആമവാതം എന്ന് പറയുന്നത് ഒരു റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് തന്നെ പറയുന്നത്, അതായത് ഒരു ഇൻഫ്ലമേഷനാണ്, ശരീരത്തിൽ നടക്കുന്ന ഒരു ഇൻഫ്ലമേഷൻ ആയതുകൊണ്ട് തന്നെ ചില ആളുകളിൽ ഈ രാവിലെ സമയത്തൊക്കെ ശരീരവേദനയും നീരിനോടൊപ്പം തന്നെ അവരുടെ ബോഡിയിൽ ടെമ്പറേച്ചർ കൂടാനുള്ളൊരു ചാൻസും കൂടിയുണ്ട്. അപ്പോൾ മെയിനായിട്ടും സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞൊക്കെയാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ ഓൾറെഡി ജോയിൻസിലൊക്കെ വരുന്ന സിംറ്റംസ് ആണ് കൂടുതലായിട്ടും. അതുപോലെ തന്നെ ഈ ആമവാതം നമ്മുടെ കണ്ണിന് ഒരുവിധം എല്ലാ ഓർഗൻസിനും ഇത് പിന്നീട് ബാധിക്കും. അപ്പോൾ കണ്ണിന് വരികയാണെങ്കിൽ കണ്ണിന് കൂടുതലായിട്ടും ഡ്രൈനെസ് ഉണ്ടാവാം. അതുപോലെ തന്നെ സ്കിന്നിനാണെങ്കിൽ ഓരോരോ റാഷസ് മെല്ലെ മെല്ലെ വരാം. അതുപോലെ ഹാർട്ടിനൊക്കെയാണ് ഇത് ബാധിക്കുന്നതെങ്കിൽ നമുക്ക് കിതപ്പ് അനുഭവപ്പെടാം. ലങ്സിനൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടുള്ള ഈ കഫ്, അതായത് ചുമ പോലെയുള്ള കണ്ടീഷൻസൊക്കെ വരാം. അതുപോലെ തന്നെ അവർക്ക് രക്തക്കുറവുണ്ടാവാം. ഇതൊക്കെ ആമവാതം മറ്റുള്ള ഓർഗൻസിനെ ബാധിക്കുന്ന സമയത്തുണ്ടാവുന്ന ലക്ഷണങ്ങളാണ്.
ഇതിനു വേണ്ടി നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാം, എങ്ങനെ മനസ്സിലാക്കാം? നോർമലി നമ്മളിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഇസ്നോഫിൽ, ന്യൂട്രോഫിലൊക്കെ കൂടുതലായിട്ട് കാണാം. അതുപോലെ തന്നെ WBC കൂടുതലായിട്ട് കാണാം. ESR, അതായത് എറിത്രോസൈറ്റ് സെഡിമെൻറ്റേഷൻ റേറ്റ്, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ C reactive proteins നമുക്ക് ചെക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആമവാദത്തിന് മാത്രമായിട്ട് ചെക്ക് ചെയ്യുന്ന രണ്ട് ടെസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് RA ടെസ്റ്റാണ്. RA factor, rheumatoid arthritis factor മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഒരു ആൻറ്റി CCP ടെസ്റ്റും കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അത് ആമവാദമാണോ എന്ന് തന്നെ ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ. അക്കോർഡിംഗ് ടു ആയുർവേദം നോക്കുകയാണെങ്കിൽ നമ്മൾ ആ വേർഡ് തന്നെ പറയുന്ന ആമവാദം. അപ്പോൾ ഇത് വാതരോഗം വിഭാഗത്തിൽപ്പെടുന്നൊരു അസുഖമാണ്. അപ്പം ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസോർഡേഴ്സ് ആണ് ശരിക്കും. അതായത് ആമവാദം മാത്രമല്ല ആർത്രൈറ്റിസ്. ആർത്രൈറ്റിസ് എന്ന് റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ആർത്രൈറ്റിസിലുള്ളൊരു വിഭാഗമാണ്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ പാരാലിസിസ് പോലുള്ള കണ്ടീഷൻസ്, പക്ഷാഘാതം വരിക, അല്ലെങ്കിൽ ഹെമിപ്ലീജിയ, നമ്മുടെ ബോഡി വൺ സൈഡ് കുഴഞ്ഞു പോകുന്ന കണ്ടീഷൻസ്, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനുകൾ, ഈ കാർപ്പൽ ടേണൽ സിൻഡ്രോംസ്, ബോഡിക്ക് വരുന്ന തരിപ്പ്, മരവിപ്പ്, ഈ വിഭാഗം എല്ലാ അസുഖത്തിനെയും നമ്മൾ വാതരോഗത്തിൽ തന്നെയാണ് പെടുന്നത്. അതിലുള്ളൊരു വിഭാഗമാണ് എന്തെന്ന് പറയുന്നത് RA എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു എന്ത്, RAക്കും നമ്മുടെ ഗട്ടുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതായത് ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും എന്ത്, നമ്മുടെ ഗട്ട് ഓക്കെ ആണെന്ന്. അപ്പോൾ ഗട്ട് ഓക്കെ ആണെങ്കിൽ എന്താ, ഒരുവിധം നമ്മുടെ അസുഖങ്ങളൊക്കെ കുറയും, നമ്മുടെ ദഹനം പ്രോപ്പറാവും, ശരീരത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻസ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഗട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല പ്രോബയോട്ടിക്സ് ഒക്കെ മാക്സിമം എടുക്കാൻ തന്നെ നോക്കും. ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ നന്നായിട്ട് പ്രോബയോട്ടിക്സും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഗട്ട് ഹെൽത്ത് പ്രോപ്പറാക്കാൻ പറ്റും. അതുപോലെ തന്നെ നന്നായിട്ട് പ്രീ ഫൈബേഴ്സും എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് പ്രീ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഫൈബർ, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ നമ്മളെ ബാക്ടീരിയാസിനെ കൂട്ടുന്ന രീതിയിലുള്ള പ്രോബയോട്ടിക്സ് മാക്സിമം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ പറ്റും. അപ്പം എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് നോക്കാം. ആദ്യം തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും അലർജിയുള്ള ഒരു വസ്തുവാണ് എന്തെന്ന് പറയുന്നത് ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. ഈ ഗ്ലൂട്ടൻ കൂടുതലായിട്ടും ചപ്പാത്തി, അതുപോലെ റസ്ക്, ബിസ്ക്കറ്റ്സ് ഇതിലൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ സോയ പ്രൊഡക്ട്സ്, ഇതൊക്കെ അവർ മാക്സിമം ഒഴിവാക്കണം. അതുപോലെ തന്നെ ആമവാദം വന്ന ആളുകളാണെങ്കിൽ പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ തൈരൊക്കെ ഞാൻ പറഞ്ഞു പ്രോബയോട്ടിക് കഴിക്കണം. ആ സമയത്ത് അധികം പുളിയില്ലാത്ത തൈര് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം കഴിക്കുക. അത് ഓവറായിട്ട് എടുക്കാനും പാടില്ല. അധികം പുളിയില്ലാത്ത തൈര് തന്നെ വേണം കഴിക്കാൻ. അതുപോലെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ടത് റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് അവർ ഒഴിവാക്കണം. അവർക്ക് കുറച്ചും കൂടി ലീൻ ആയിട്ടുള്ള മീറ്റ്സ് എടുക്കാം. അതായത് ഇപ്പം ചിക്കനൊക്കെ ആണെങ്കിൽ ബ്രോയിലർ ചിക്കൻ മാക്സിമം ഒഴിവാക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നാടൻ കോഴികളൊക്കെ അവർക്ക് യൂസ് ചെയ്യാം. അതായത് വീക്കിലി വൺസ് അങ്ങനെയുള്ള രീതിയിൽ മാത്രം അവർ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ അവർ ഷുഗർ ഐറ്റംസ് അടങ്ങിയിട്ടുള്ള, അതായത് നമുക്കറിയാം പഞ്ചസാര, ശർക്കര, തേന് ഇവയൊക്കെ അവരുടെ ഡയറ്റിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ശരീരത്തിൽ എന്താണ് ഇൻഫ്ലമേഷൻസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൂടുതലായിട്ടും പ്രോസസ്ഡ് ഫുഡ്, ഇപ്പോൾ ഒരു 30 ഇയേഴ്സുള്ളൊരു ലേഡിയിലൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നോർമലി അവരുടെ ഒരു ഡയറ്റ്, ഇപ്പോഴുള്ളൊരു ജീവിതശൈലി നോക്കുകയാണെങ്കിൽ അവർ കൂടുതലായിട്ടും പുറത്തുനിന്നായിരിക്കും ഫുഡൊക്കെ. അതായത് ഒരു നൈറ്റ് ടൈം ഒരു നേരം നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നുള്ള ചിന്ത കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് ഈ പിസ്സ, ബർഗർ പോലുള്ള പ്രോസസ്ഡ് ഫുഡ്, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഈ കോള അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടാവും. അതൊക്കെയാണ് ഈ ഒരു റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്നുള്ള കണ്ടീഷൻസ് വീണ്ടും ട്രിഗർ ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ മൈദ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ചുകൊണ്ട് വരിക. ഇപ്പം കഴിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും ആൻറ്റി ഓക്സിഡൻസ് ആണ് എടുക്കേണ്ടത്. കാരണം ഇൻഫ്ലമേഷൻസ് നമുക്ക് കുറച്ചുകൊണ്ട് വരണം. അതുകൊണ്ട് മഞ്ഞൾ, ഇതുപോലെ ചെറുനാരങ്ങ, ഇഞ്ചി ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ഒമേഗ 3 fatty acids എന്ന് പറയുമ്പോൾ ചെറു മത്സ്യങ്ങൾ അവർക്ക് കഴിക്കാം. അപ്പോൾ മത്തിയാണെങ്കിലും അയലയാണെങ്കിലൊക്കെ അവർക്ക് ഒന്നോ രണ്ടോ മത്തി എന്നുള്ള രീതിയിൽ ഡെയിലി അവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ അവർക്ക് ഡെയിലി ഗ്രീൻ ടീ കഴിക്കാം, കറുവപ്പട്ട ഇട്ട വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അവർ കുറേ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. വൈറ്റമിൻ സി ഫ്രൂട്ട്സ് ഓവറായിട്ട് കഴിക്കണ്ട, ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് മാത്രമേ മാക്സിമം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർക്ക് ഓട്സ് കഴിക്കാം. ഡെയിലി ഓട്സ് കഴിക്കുന്നത് നല്ലതാണ്. അതായത് സ്റ്റീൽ കട്ട് ഓട്സ്, അതുപോലെ തന്നെ ഹോൾ വീറ്റ്, നമ്മുടെ ഗോതമ്പൊക്കെ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടെടുക്കുന്ന ഗോതമ്പാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അതിൽ വൈറ്റമിൻ ഇ ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പൊടിപ്പിച്ച ഗോതമ്പ് തന്നെ മാക്സിമം എടുക്കാൻ നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആൻറ്റി ഓക്സിഡൻസ് തന്നെയാണ് കൂടുതലായിട്ടും കഴിക്കേണ്ടത്. ഇതൊക്കെയാണ് അവർ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒഴിവാക്കേണ്ട ഫുഡിൽ മെയിനായിട്ട് നമ്മുടെ പ്രോസസ്ഡ്, അതുപോലെ തന്നെ ഫ്രൈ ഐറ്റംസ്, ജങ്ക് ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കുകയാണെങ്കിൽ അവർക്ക് ഈ കണ്ടീഷൻ പിന്നീട് വേഴ്സ് ആവുന്നതും തടയാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഓരോരോ അസുഖങ്ങൾ വരുന്നതും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ അവരുടെ ഇപ്പം വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ, അതായത് അമിത ഭാരമുള്ള ആളുകളാണെങ്കിൽ അവരുടെ വെയിറ്റ് ഒരു 8 മുതൽ 10% തന്നെ കുറയ്ക്കാനും കൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അവരെന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം. അതായത് ഇപ്പോൾ ചിലപ്പം അവർക്ക് നല്ല ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അവരുടെ ജോയിൻസിനൊക്കെ നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടുന്ന ടൈപ്പിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ നടത്തമൊക്കെ അവർക്ക് അനുയോജ്യമാണ്. കാരണം അവർ ജോയിൻ്റ് ഒന്നും മൂവ്മെൻറ്റ് ഒന്നും കൊടുക്കാതിരുന്നാൽ കണ്ടീഷൻ വേഴ്സ് ആവും. അപ്പോൾ എന്തെങ്കിലും ഒരു അരമണിക്കൂർ എക്സസൈസും അവർ ഫോളോ ചെയ്യണം.
അപ്പോൾ ഇതൊക്കെയാണ് അവർ മെയിനായിട്ടും ഭക്ഷണത്തിലും അതുപോലെ തന്നെ എക്സസൈസ് കാര്യങ്ങളിലൊക്കെ. പിന്നെ അവർ ചെയ്യേണ്ടത് നല്ലൊരു ഉറക്കമാണ്. ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. നല്ലൊരു ഉറക്കം കൂടി അവർ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ കണ്ടീഷൻസ് പെട്ടെന്ന് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ഡയറ്റും മെഡിക്കേഷൻസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.